കൊച്ചിയിൽ വ്യാജ ഷെയർ ട്രേഡിംഗിലൂടെ വ്യവസായിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി തട്ടിയ കേസിൽ അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക്. ക്യാപിറ്റൽ എക്സിന്റെ പേരിലെ തട്ടിപ്പിന്റെ പേരിൽ ഹൈദരാബാദ് പോലീസിൽ നിന്ന് വിവരങ്ങൾ തേടും. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, എങ്ങനെയാകും ഇതിലെ തുടരന്വേഷണം?
അനുജ, വമ്പൻ തട്ടിപ്പാണ് എന്നാണ് പ്രാഥമികമായി സൈബർ പോലീസ് വിലയിരുത്തുന്നത്. ഇന്ത്യയിൽ മാത്രം ഏകദേശം അഞ്ഞൂറ് കോടി രൂപ ഈ ക്യാപിറ്റലിക്സ് എന്ന വ്യാജ ട്രേഡിംഗ് കമ്പനി തട്ടിയെടുത്തിട്ടുണ്ട്. ആ സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ മാത്രമല്ല, ഇവർക്കെതിരെ വിവിധ സംസ്ഥാനങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു കേസാണ് ഹൈദരാബാദിൽ ഉണ്ടായിരുന്നത്. അതിലൊരു പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. ആ പ്രതിയിൽ നിന്ന് വിവരം തേടുക എന്ന ലക്ഷ്യത്തിലാണ് കൊച്ചിയിൽ നിന്നുള്ള സൈബർ സംഘം ഹൈദരാബാദിലേക്ക് പോകുന്നത്. സൈപ്രസ് കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ഓപ്പറേഷൻസ് എല്ലാം നടക്കുന്നതെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഈ ക്യാപിറ്റലിക്സിനെതിരെ തന്നെ ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അങ്ങനെ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരികയാണ്. നൂറും ഇരുന്നൂറും കോടിയൊക്കെ കടന്ന് അഞ്ഞൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇതിലേതെങ്കിലും ഒരു പ്രതിയെ പിടികൂടാനായാൽ മാത്രമേ മറ്റ് അന്വേഷണത്തിലേക്ക്, തുടരന്വേഷണത്തിലേക്കൊക്കെ പോകാനാകൂ. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസ് ഉള്ളത്. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിലാണ് ഹൈദരാബാദിലേക്കുള്ള ഈ അന്വേഷണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.